എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ രണ്ട് സുഹൃത്തുക്കൾ വരാന്തയിലൂടെ സംസാരിച്ചുകൊണ്ട് വരുന്നത് ഒരു പ്രൊഫസറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ജീവിതത്തിൻ്റെ രണ്ട് തലങ്ങൾ അവരുടെ മുഖങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരാൾ നിരാശനും ഒരു കാര്യത്തിനും താല്പര്യമില്ലാത്തവനുമായി കാണപ്പെട്ടു. എന്നാൽ രണ്ടാമത്തെയാൾ തളർന്ന കാലുമായി ക്രച്ചസിൻ്റെ സഹായത്തോടെ നടക്കുകയായിരുന്നെങ്കിലും അയാളുടെ മുഖം പ്രസന്നവും ആത്മവിശ്വാസം പ്രവഹിക്കുന്നതുമായിരുന്നു. പ്രൊഫസർ അവർ രണ്ടുപേരെയും തൻ്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. ആദ്യത്തവനോട് ചോദിച്ചു, നിനക്കെന്താ പറ്റിയത്? നീ ആകെ പരിക്ഷീണിതനും നിരാശനുമായിട്ടൊക്കെ കാണപ്പെടുന്നല്ലോ. അവൻ പറഞ്ഞു, പ്രത്യേകിച്ചൊന്നുമില്ല സാർ, സന്തോഷിക്കാൻ തക്ക കാരണങ്ങളൊന്നുമില്ല, അതിനാൽ ഇങ്ങനെ നടക്കുന്നു. രണ്ടാമനോട്, നിന്റെ മുഖം വളരെ പ്രസന്നമായിരിക്കുന്നല്ലോ, എന്താ കാരണം? സർ, എനിക്ക് സന്തോഷിക്കാനോ നിരാശനാകാനോ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അതിനാൽ സന്തോഷത്തോടങ്ങ് ജീവിക്കാൻ തീരുമാനിച്ചു. സ്വാധീനശക്തിയില്ലാത്ത നിന്റെ കാലുകളോ, അത് നിന്റെ ദുഃഖത്തിന് കാരണമല്ലേ? പ്രൊഫസർ ചോദിച്ചു. സർ, എൻ്റെ കാലിന് പോളിയോ ബാധിച്ചതാണ്, അതിനാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല എന്ന് മാത്രമല്ല, എൻ്റെ മനസ്സിന് പോളിയോ ബാധിക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കാറുമില്ല. പ്രൊഫസർ അർത്ഥഗർഭമായി ഒന്നാമനെ ഒന്ന് നോക്കി. ആ നോക്കിയതിൻ്റെ അർത്ഥം അയാൾക്ക് മനസ്സിലാകുകയും ചെയ്തു. എന്നും സന്തോഷത്തോടെ ഇരിക്കാൻ നമ്മുടെ മനസ്സിന് പോളിയോ ബാധിക്കാതെ സൂക്ഷിക്കണം. നമ്മുടെ പരിസരങ്ങളിലൊക്കെ നമ്മെ വേദനിപ്പിക്കുന്ന 1000 കാരണങ്ങളുണ്ടാകാം. എന്നാൽ ക്രിയാത്മകമായി ചിന്തിക്കുന്ന ഒരാൾ സന്തോഷിക്കാനുള്ള കാരണം ഓരോ ദിനം കണ്ടെത്തും. വിഖ്യാത എഴുത്തുകാരനായ ഒമർ ഖയ്യാം കുറിക്കുന്നു, be happy for this moment. This moment is your life. ഈ നിമിഷം നമ്മുടേതാണ്, അത് വിഷാദിച്ച് ഞരങ്ങാനുള്ളതല്ല.
കർത്താവിൽ സന്തോഷിക്കാനുള്ളതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, there is only one happiness in life, to love and be loved. നമ്മുടെ മനസ്സ് സ്നേഹത്താൽ നിറയുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. വെറുപ്പും വിദ്വേഷവും പകയും പ്രതികാരവും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കും എന്ന് മാത്രമല്ല, മനസ്സിന് പോളിയോ ബാധിക്കാൻ അത് കാരണമാകും. മാർക്കസ് ഔറേലിയസിൻ്റെ വാക്കുകൾ, the happiness of your life depends upon the quality of your thoughts. നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കാം. ആരോഗ്യം ഉണ്ടായിട്ടും വിഷാദിച്ച് നടക്കുന്ന ഒരുവൻ പോളിയോ ബാധിച്ചിട്ടും അത് മനസ്സിനെ ബാധിക്കാതെ തനിക്ക് ലഭിച്ച കൃപകളിൽ സന്തോഷിക്കുന്ന മറ്റൊരുവൻ. നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ട് മുഖങ്ങളാണത്. ഇന്നുവരെ നമ്മൾ ജീവിച്ചത് എങ്ങനെയാണ്? ഈ നോമ്പ് ദൈവകൃപകളിൽ സന്തോഷിക്കാനുള്ളതാണ്. കർത്താവിൽ സന്തോഷിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. 16-ാം സങ്കീർത്തനം 11-ാം വാക്യം, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഇന്നയോളം അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്നു. അങ്ങ് മഹാദാനങ്ങളെ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നു. അനുഗ്രഹസമ്പൂർണമായ അവിടുത്തെ കരം ഞങ്ങൾക്ക് കരുതലായി മാറുന്നു. അങ്ങിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്ന മഹാദാനങ്ങളെ ഓർത്ത് ഓരോ നിമിഷവും സന്തോഷപൂരിതമാക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. അലസതയും വിഷാദവും ഞങ്ങളുടെ ജീവിതത്തെ തീണ്ടുവാൻ ഇടവരരുതേ. ലഭിച്ചതിനെ ഓർത്ത് നന്ദി കരയേറ്റുവാൻ ഞങ്ങൾക്കിട നൽകണമേ. പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്നാണല്ലോ സന്തോഷം. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഈ ലോകത്തെ ക്രമപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ചിട്ടയും ക്രമമുള്ളൊരു ജീവിതം നയിപ്പാൻ ഞങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ.
ലോകമെമ്പാടുമുള്ള തകർന്നും നുറുങ്ങിയും ഭാരപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതവും ജയം നൽകുന്നതുമായ നിന്റെ തൃക്കരം അവർക്ക് മേൽ പകരണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ദിവ്യമായ അങ്ങയുടെ സന്തോഷം എന്നും നിലനിർത്തി ജീവിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.